ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കക്കർച്ചി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. കക്കർച്ചിയുണ്ട്, മീൻ തലയുണ്ട്. ഇത് രണ്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ആദ്യം നമുക്ക് കക്കർച്ചി കക്കർച്ചിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാദ്യം ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാക്കണമെന്ന് ടേസ്റ്റിൽ എളുപ്പത്തിൽ എത്ര മിനിറ്റ്, വളരെ കുറഞ്ഞ മിനിറ്റിൽ ഞാനത് ഉണ്ടാക്കാം. ഇഞ്ചി വെളുത്തുള്ളി ആദ്യമിട്ടുണ്ട്. ഇത് മൊരിയുമ്പോൾ നമുക്ക് ബാക്കി ചുവന്നുള്ളി, ഉള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി, ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ഇടാം കേട്ടോ. ഇഞ്ചിയും ഉള്ളി ഇത് വെളുത്തുള്ളിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇടാം. ഞാൻ നീളത്തിലരിഞ്ഞ ഉള്ളിയാണ് കേട്ടോ. അധികം വേണ്ട, കുറച്ച് മസാല കുറവ് മതി. എന്നാലും ഉള്ളി ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അതാണ് ഞാൻ ഉള്ളി ഇടുന്നത് കേട്ടോ. നമ്മൾ പച്ചമുളക് ഇട്ട് നമുക്കതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടിയൊക്കെ ഇടാം. ഇത്തിരി എരിവ് വരുന്നാലേ ഇത് രസം ഉണ്ടാവുള്ളൂ, അതല്ലെങ്കിൽ മധുര രസമാണ്. കുറച്ച് ജീരകം, അല്ല പെരുംജീരകം കുരുമുളകും പൊടിച്ചതിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരിക്കും. ഉലുവ പൊട്ടിക്കാൻ മറന്നു. ആദ്യം ഉലുവ പൊട്ടിക്കണം മണ്ടക്കറി വെക്കാനേ, അത് മറന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഇട്ടു. ഞാൻ സൈഡിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. പൊട്ടുണ്ട്. ഉള്ളി മൊരിഞ്ഞപ്പോൾ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ലൈറ്റാக മൊരിയാൻ പാടുള്ള, തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് കോപ്പർ ബോട്ടായിരുന്നു പെട്ടെന്ന് ചൂടാവും. ഇപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ പുളി വെള്ളം ഒഴിക്കാം. കുടം പുളിയാണ് കേട്ടോ. കുറച്ചും കൂടി ഇത് തിളയ്ക്കുമ്പോൾ ഇത്തിരി കൂടി വെള്ളം ഒഴിക്കാം. മണ്ടല്ലേ, മീൻ മണ്ട ഇട്ടിട്ടുണ്ട്. ഇതിൽ നന്നൊന്ന് ഒന്ന് തിളക്കട്ടെ അഞ്ച് മിനിറ്റ്. അപ്പോൾ ഓക്കെ കേട്ടാ, നമ്മുടെ തലക്കറി ഇവിടെ നല്ല അതിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം അടുപ്പ്. ഇതൊരു മിനിറ്റ് കൂടി ഇരിക്കട്ടെ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി. ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മൂടി വയ്ക്കാം. പിന്നെ നമ്മുടെ വിഭവങ്ങൾ കക്കർച്ചി, ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ കേട്ടോ, ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ.